കാര്യം ഒരുങ്ങി നിൽക്കണം, ഇതിന് ഒരുങ്ങി നിൽക്കണം. ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്നവരെ ഒരുങ്ങാൻ സമയമെടുത്ത പ്രശ്നമാണ്. ഇപ്പം വേറെ കന്യകമാരുടെ ഉപമ പറയുമ്പോഴും ഈശോ എന്നാ പറയണത്? ഒരുങ്ങി നിന്നവരകത്ത്, ഒരുങ്ങി നിന്നിരുന്നവരെ, മുൻകൂട്ടി ഒരുങ്ങി നിന്നിരുന്നവരെ അകത്ത് പ്രവേശിച്ച് കതക് അടച്ചു, തീർന്നില്ല. അവിടെ മണവാളനാണ് വിഷയം. ഇപ്പം നമ്മൾ മത്തായി ശ്ലീഹായുടെ സുവിശേഷമല്ലേ, അല്ലേ? 25-ാം അധ്യായം 10-ാം വാക്യം. അത് വായിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? ഒരുങ്ങി നിന്നിരുന്നവരെ, മണവാളൻ വന്നപ്പോൾ ഒരുങ്ങി നിന്നിരുന്നവരെ മണവാളനൊപ്പം അകത്ത് പ്രവേശിച്ച് വാതിലും അടക്കപ്പെട്ടു. ടൈമാണത്. ഇനി ഒരുക്കമെടുത്ത് വന്നിരിക്കുന്ന മറ്റേ കന്യകമാർ വന്നപ്പോൾ വാതിലടച്ചു പോയി. ടൈമാണ് അവിടെ പ്രശ്നം. അപ്പം സ്റ്റാൻഡ് ബൈ എന്ന് പറയുന്നത് നിസ്സാര വിഷയമല്ല, ഉത്തമഗീതത്തിൽ മാത്രം വിഷയമല്ല. നിങ്ങൾ ബേസിക്കായിട്ട് എപ്പോഴും ഇങ്ങനെ ഒരുക്കത്തിലായിരിക്കണം. ഓ, നാളെയാകാം, നാളെ കുമ്പസാരിക്കാം. ഇന്നവിടെ ചെന്നപ്പോൾ അച്ഛനെ കണ്ടില്ല, ഞാൻ നോക്കിയായിരുന്നു, അവിടെ ചെന്നപ്പോൾ അച്ഛനെ കണ്ടില്ല. അപ്പം അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു നാളെ വരാൻ പറഞ്ഞു. പിന്നെ അച്ഛനെ കണ്ടാൽ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു അടുത്ത ആഴ്ച ചെയ്യാം. ഇത് തിടുക്കമുണ്ടോ കുമ്പസാരിക്കാൻ? തിടുക്കമുണ്ടോ എന്നുവെച്ചാൽ നിങ്ങൾ കുമ്പസാരിച്ച് കഴിഞ്ഞ് ഉടനെ മരിക്കാൻ പോകണമെന്നാണ് അച്ഛൻ ചോദിച്ചത്. കാര്യം ഇപ്പോഴത്തെ അവസ്ഥ അതാണല്ല. അപ്പം അച്ഛൻ ചോദിച്ചു, അച്ഛൻ ഒന്ന് കുമ്പസാരിക്കണമല്ല. അപ്പോൾ ഉടനെ ചോദിച്ച് അച്ഛൻ ചോദിക്കും, കുമ്പസാരിക്കാൻ തിടുക്കമുണ്ടോ? ശനിയാഴ്ച ഞായറാഴ്ചയായാലും കുഴപ്പമുണ്ടോ എന്നൊക്കെ. എന്നാൽ ശരി, ഈ എന്ന തിടുക്കമുണ്ടെന്ന് അച്ഛൻ ചോദിക്കണതും എന്നാൽ ശരിയെന്ന് നിങ്ങൾ പറയണതും പണി മേടിക്കുന്ന വർത്തമാനങ്ങളാണ്. എന്താ കാര്യം? ടൈമിൻ്റെ പ്രശ്നമാണ്. മാനസാന്തരമല്ല മക്കളെ വിഷയം. മാനസാന്തരം എടുക്കുന്ന സമയമാണ് പ്രശ്നം. കാര്യം സമയം എന്താ? എത്രയും സമയത്തിൻ്റെ ലക്ഷ്യം എന്താണ്? മണവാളനാണ്. ദൈവവുമായിട്ട് ഐക്യപ്പെടുകയാണ്. അതിപ്പോൾ നാളെ മതിയെന്നാണ് അച്ഛൻ ചോദിക്കണത്. അപ്പോൾ അച്ഛനല്ലേ ഇപ്പം ഇങ്ങനെ ചോദിക്കണം, അപ്പം ഞാനെന്ത് പറയാനാ? ദൈവമായിട്ട് ഞാൻ ഐക്യപ്പെടുകയാണ്. അപ്പം അച്ഛൻ ചോദിക്കണത് എന്താ? നാളെ മതി, അടുത്ത ആഴ്ച മതിയോന്ന്, ദൈവമായിട്ട് ഐക്യപ്പെടാനേ അടുത്ത ആഴ്ച മതിയോന്ന് അഭിഷിക്തൻ ചോദിക്കുകയാണ്. എടാ അച്ഛനിങ്ങനെ ചോദിച്ചാൽ പിന്നെ ഞാനെന്ത് ചെയ്യാനാണ്? അപ്പം ഞാനും പറഞ്ഞു. അപ്പം നിങ്ങൾ അച്ഛനും വിശ്വാസിയും കൂടി കർത്താവിനായിട്ട് പണി കൊടുത്ത പോലെ ഈ സംഭവം. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങൾ പെട്ടെന്ന് വിവേചിക്കാൻ കഴിയണം. കാര്യം ടൈമാണിത്. ഒരുങ്ങി നിന്നിരുന്നവർ, അതാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷം 25:10, ഒരുങ്ങി നിന്നിരുന്നവർ. അപ്പം നാളെ നിങ്ങൾ ഒരുങ്ങി വരുമായിരിക്കും, ഒരു കഥയുമില്ല.
നാളെ നിങ്ങൾ അച്ഛൻ്റെ അടുത്ത് മെത്താൻ്റെ അടുത്ത് കുമ്പസാരിക്കുകയും ചിലപ്പോൾ പ്രായശ്ചിത്തമായിട്ട് ഇടയിലൊക്കെ ഈ കുരിശില്ലേ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ ചെറിയ പ്രതിഷ്ഠയൊക്കെ ഇടയിലെ കുരിശെന്നാണ് പറയണത്. അതായത് വലിയ കുരിശിനും ചെറിയ കുരിശിനും ഇടയ്ക്കുള്ള അവിടെ നിന്നാണ് ഈ നിരങ്ങ് നേർച്ചയൊക്കെ തുടങ്ങണത്, നടുക്കുള്ള കുരിശിൽ നിന്ന്. ഇപ്പം നാളെ നിങ്ങൾ ചിലപ്പോൾ ഇടയിലെ കുരിശിൽ നിന്ന് ചിലപ്പോൾ നിരങ്ങി വരുമായിരിക്കും. പക്ഷേ പള്ളിവാതിൽ അടച്ചിട്ട് പിന്നെ നിരങ്ങി വന്നിട്ട് എന്ത് കാര്യം, ഉരുണ്ട് വന്നിട്ട് എന്ത് കാര്യം? ടൈമാണ് പ്രശ്നം. അതുകൊണ്ട് പ്രഭാഷകൻ പറഞ്ഞ എന്താ, നാളെ നാളെ എന്ന് നീക്കി വെക്കാൻ മനുഷ്യന് ഒരു സാധാരണ ഒരു പ്രവണതയുണ്ട്. ഈ പ്രവണതയാണ് നമ്മളുടെ വിഷയങ്ങൾക്ക് വരുന്നത്. അതുകൊണ്ട് ഇന്ന് ഇപ്പം അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കണത് എന്താണ്? പരിശുദ്ധ മറിയ തമ്പുരാൻ്റെ അമ്മ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത്. ഇപ്പം നൗ എന്ന് പറയുന്നൊരു വിഷയമാണ്. ഇന്ന് സമയത്തെ ചുരുക്കണമെങ്കിൽ ആ സമയത്തെ ചുരുക്കുന്ന കണ്ടൻറ്റുകളുണ്ട്. അതിലൊന്നാണ് ഒരുക്കം. ആ ഒരുക്കത്തിന് സമയമെടുക്കരുത്, അതിപ്പം തന്നെയായിരിക്കണം. അതിപ്പം തന്നെയായിരിക്കണം. ഉടമ്പടി ചെയ്താൽ 24 മണിക്കൂറിനുള്ളിലെന്നാണ് ഞാൻ പറയണത്. നിങ്ങളെ കുമ്പസാരിച്ച് കറക്റ്റ് കാരുണ്യ പ്രവൃത്തികൾ ചെയ്ത് അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്ത് ഫറ്റായിരിക്കണം. അപ്പോഴ് നമുക്കറിയാം സമയമാണ് എൻ്റെ വിഷയം. നിങ്ങൾ ലേസിയാണോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു മടിയുണ്ടോ നിങ്ങൾക്ക് എന്നറിയേണ്ടത് എന്താണ്? സമയത്തിലൂടെയാണ്. അതുണ്ടാകുക. എഴുതി കാണിച്ചതുകൊണ്ടോ? പ്രഭാഷകൻ 5:7, കർത്താവിലേക്ക് തിരിയുവാൻ വൈക്കരുത്, നാളെ നാളെ എന്ന് നീട്ടി വെക്കരുത്. That's a point. ഇതാണ് വിഷയം. അതായത് നിങ്ങളെ കർത്താവിലേക്ക് തിരിയുന്നതിന് എടുക്കുന്ന സമയം. ഒന്ന് പ്രാർത്ഥിച്ച മക്കളെ, കർത്താവേ,
കർത്താവേ,
ഞാനും അങ്ങുമായി ഉടമ്പടി ചെയ്യുമ്പോഴേ അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ഉടമ്പടിയുടെ ലക്ഷ്യം ദിവ്യ മണവാളനായ അങ്ങ് തന്നെയാണ്, അല്ലാതെ എൻ്റെ ജീവിത പ്രശ്നങ്ങൾ അല്ല, എൻ്റെ ഭൗതികമായ പരാധീനതകള് അല്ല എന്ന് എന്നെ തിരിച്ചറിയിച്ചുകൊണ്ട് എന്നെ അങ്ങിലേക്ക് സമയവിളംബമില്ലാതെ ഐക്യപ്പെടുത്തണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഞങ്ങൾ ഉടമ്പടി ചെയ്ത നിയോഗങ്ങളുടെ മേൽ കർത്താവേ ഉടനടി സമയബന്ധിതമായി ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, സമയച്ചുരുക്കത്തിന്റെ അഭിഷേക പ്രാർത്ഥനയിൽ അഭിഷേകം ചെയ്യണമേ.
ശാന്തിയും
കരങ്ങൾ തുറന്നു പിടിച്ച്
അരുമസുതരാം ഞങ്ങളിൽ നിന്റെ സ്നേഹവും ശാന്തിയും അരുമസുതരാം ഞങ്ങളിൽ ചൊരിഞ്ഞിടാൻ കനിയേണമേ.
ദൈവസ്നേഹത്തോടെ പാടാം. യേശുവേ ആരാധന, യേശുവേ ആരാധന,
സദയമിവരിൽ വാഴണേ.
യേശുവേ സ്പർശിക്കണം,
കരുണതൻ മണിദീപമേ.
യേശുവേ ആരാധന.
യേശുവേ ജീവനാഥ, ആശ്രയം നീ എന്നുമേ, ആശ്രിതൻ താരകൻ ശാശ്വത സങ്കേതമേ, കരുണതൻ മണിദീപമേ.
ഇത് മനോഹരമായ ഒരു ഗാനമാണ്. ഇന്നലെ ഇവിടുത്തെ അസിസ്റ്റൻ്റ് അച്ഛൻ നമ്മുടെ അലക്സാണ്ടർ അച്ഛനാണ് ഈ പാട്ട് സെലക്ട് ചെയ്തത്. അപ്പം ഇത് ഞങ്ങളിരുന്ന് ജസ്റ്റ് ഒന്ന് മുകളിൽ നോക്കിയപ്പോൾ തന്നെ ഇതിനൊരു അഭിഷേകമുണ്ട്. ജയേഷും അമ്പിളിയും പാടിയപ്പോൾ അതിനേക്കാൾ കൂടുതൽ അഭിഷേകമായി. അപ്പം നമ്മളീ പാട്ട് ഇനി അങ്ങോട്ട് തുടർന്ന് പാടുകയാണ്. അതുകൊണ്ട് പാടുമ്പോൾ പ്രാർത്ഥിച്ച് പാടണം. നിങ്ങളെ കർത്താവ് അവിടുത്തെ അനന്തമയമായി നമുക്കറിയാം. ഇന്നത്തെ ടോക്ക് പോകുന്ന ലെവൽ കണ്ടില്ലേ? വിഷയമല്ല പ്രശ്നം, വ്യക്തിയാണ് പ്രശ്നം. അപ്പം അവൾ പറഞ്ഞില്ലേ, അവളെന്താ പറഞ്ഞത്? ഞാൻ വലിയ മണവാട്ടിയാണ്, പക്ഷെ എന്നാ പറ്റി, ഞാൻ എൻ്റെ കാലെങ്ങനെ മണ്ണി ചവിട്ടുമെന്നാണ് ചോദിക്കണേ. ഞാനാണ് മണവാട്ടിറങ്ങി കഥ തുറന്നിട്ടൊരു അടിയും കൊടുത്തത് അവക്കിട്ട്. കാര്യം ഇതൊന്നും അല്ല പ്രശ്നം. അവിടുത്തെ ഫസ്റ്റ് പ്രിഫറൻസ് ആരാ? ഫസ്റ്റ് റെഫറൻസ് ആരാണ്? മണവാളനാണ് വിഷയം. അല്ല അവളുടെ കാര്യം മണ്ണി ചവിട്ടണമല്ല പ്രശ്നം. നമ്മളുടെ ഒരു പ്രശ്നങ്ങളുമല്ല അവിടെ. ദൈവത്തെ സ്നേഹിക്കാൻ വന്നാൽ അവർ primary reference, first reference, immediate reference is our God. നമ്മുടെ ദൈവമാണ്. പ്രാർത്ഥിക്കുക, ദൈവമേ, അങ്ങും ഞാനുമായിട്ട്
ദൈവമേ, അങ്ങും ഞാനുമായി
അങ്ങും ഞാനുമായിട്ട് ഉടമ്പടി ചെയ്യുമ്പോൾ കർത്താവേ, പല വിഷയങ്ങൾ എന്നെ അങ്ങിൽ നിന്ന് അകറ്റുകയോ
ഉടമ്പടി ചെയ്യുമ്പോഴേ, കർത്താവേ, പല വിഷയങ്ങള് എന്നെ അങ്ങിൽ നിന്ന് അകറ്റുകയോ ഐക്യപ്പെടുന്നതിന് സമയം
ഐക്യപ്പെടുന്നതിന്
സമയം എടുക്കുകയോ അങ്ങനെ
എടുക്കുകയോ അങ്ങനെ വേസ്റ്റായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വേവലാതി കൊള്ളുകയോ ചെയ്തിട്ടുണ്ട്.
വേസ്റ്റായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വേവലാതി കൊള്ളുകയോ ചെയ്തിട്ടുണ്ട്.
ആത്മാവേ, പരിശുദ്ധാത്മാവേ, യേശുവിൻ്റെ ആത്മാവേ,
ആത്മാവേ, പരിശുദ്ധാത്മാവേ,
യേശുവിന്റെ ആത്മാവേ, ബോധതലങ്ങളിൽ അഭിഷേകം ചെയ്തുകൊണ്ട് എന്നെ
ബോധതലങ്ങളിലെ അഭിഷേകം ചെയ്തുകൊണ്ട് എന്നെ കാലവിളംബമന്യേ അങ്ങുമായി ഐക്യപ്പെടുത്തണമേ.
അങ്ങുമായി ഐക്യപ്പെടുത്തണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
സ്തുതി, ഹല്ലേലൂയ. ഒത്തിരിയേറെ പ്രാധാന്യമുണ്ടെന്ന് അമ്മ പറയുന്നുണ്ട്.
യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്ന ദൈവമേ, കർത്താവേ, കൃപാസനത്തിന്റെ ഉടമ്പടി ചെയ്ത് ഓരോ മകനെയും മകളെ ആശീർവദിക്കണമേ.
യേശുവേ ആരാധന, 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 ആരാധന. നിന്റെ നിണവും മാംസവും ഗാഗുൽത്താമല തന്നിലാ.
ചേർന്ന് പാടാം, വിശ്വാസത്തോടെ പാടാം.
നിന്റെ നിണവും മാംസവും ഗാഗുൽത്താമല തന്നിലാ.
പരിശുദ്ധ
ബലിയണച്ച മഹേശ്വര
പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആശ്രയം ആശ്രിതൻ തൻ താരകം ശാശ്വത സങ്കേതമേ, കരുണ തൻ മണിദീപമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് നമുക്കറിയാം ഉടമ്പടി എന്താണ്. ഇത് ബൈലാറ്ററൽ എഗ്രിമെൻ്റാണ്, ഉഭയകക്ഷിയാണ്. നമ്മുടെ വിഷയത്തെക്കാൾ ഉപരി വ്യക്തിക്കാണ് അവിടെ പ്രാധാന്യം. ഉടമ്പടിയല്ലേ, it's agreement, covenant. അതെന്താണ്? ഒരു ബൈലാറ്ററൽ എഗ്രിമെൻ്റാണ്. ഞാനും എൻ്റെ ദൈവവും തമ്മിൽ ഐക്യപ്പെടാനും ദൈവത്തിൻ്റെ എന്നോടുള്ള സ്നേഹത്താൽ എൻ്റെ ജീവിതത്തിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് എത്രയും വേഗം ഇടപെടാൻ വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനാ പദ്ധതിയാണത്. പ്രാർത്ഥനാ പദ്ധതി, ഇത്രയും സുന്ദരമായൊരു പ്രാർത്ഥനാ പദ്ധതി കർത്താവ് നമുക്ക് ദാനമായി നൽകിയത് ശരിക്കും അമ്മയുടെ അപ്പാരിഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അമ്മ ആഗ്രഹിക്കുന്നൊരു കൃപാവര പദ്ധതി കൃപാസനത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ നിറവേറാൻ ഇടയാക്കണമേ എന്ന് അപ്പാരിഷനെ ആധാരപ്പെടുത്തിക്കൊണ്ട് 2014 പ്രാർത്ഥനയുണ്ടായിരുന്നു. വെറും 1 മിനിറ്റ് പ്രെയർ. ആ അമ്മ ആഗ്രഹിക്കുന്ന കൃപാവര പദ്ധതി ഞങ്ങൾ 6 മാസം ആ പ്രാർത്ഥന നടത്തിയപ്പോഴാണ് അമ്മ ഉടമ്പടി തന്നത്. അയ്യോ, ഉടമ്പടിയിലൂടെ പിന്നെ വന്നത് എന്താണ്? പതിനായിരങ്ങൾ ലക്ഷങ്ങളല്ലേ കർത്താവിൽ വിശുദ്ധീകരിക്കുകയും വചനത്തെ വളരുകയും സുവിശേഷത്തിൻ്റെ സാക്ഷിയായി മാറുകയും. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
പരിശുദ്ധ വലിയ അനുഗ്രഹത്താൽ
Hallelujah, hallelujah. കർത്താവേ, ഉടമ്പടിയോർ നന്ദി പറയുന്ന കർത്താവേ, ഉടമ്പടി പ്രാർത്ഥന വെളിപ്പെടുത്തിക്കൊണ്ട് നന്ദി പറയുന്ന കർത്താവേ, ഉടമ്പടി ചെയ്തിട്ടുള്ള ഓരോ മക്കളെയും സ്പർശിക്കണമേ. ഓൺലൈൻ ഉടമ്പടി ചെയ്തിട്ടുള്ളവരെ സ്പർശിക്കണമേ കർത്താവേ. മക്കളുടെ എല്ലാ നിയോഗവും ഉടമ്പടി ചെയ്യാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ സ്പർശിക്കണമേ. അവരുടെ നിയോഗങ്ങളെ സ്പർശിക്കണമേ.
നിന്റെ സ്നേഹവും ശാന്തിയും അരുമസുതരാം ഞങ്ങളിൽ നിന്റെ സ്നേഹവും ശാന്തിയും അരുമസുതരാം ഞങ്ങളിൽ ചൊരിഞ്ഞിടാൻ കനിയേണമേ.
പാടി പ്രാർത്ഥിക്കാം.
സദയമിവരിൽ വാഴണേ. കരുണ തൻ മണിദീപമേ, യേശുവേ ജീവനാഥാ, ആശ്രയം നീ എന്നുമേ, ആശതൻ പൊൻതാരകം ശാശ്വത സങ്കേതമേ, കരുണ തൻ മണിദീപമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും ഹല്ലേലൂയ, ഹല്ലേലൂയ,
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ, ആരാധന, ആരാധന.
അമ്മേ, പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ കൃപാവര പദ്ധതി.
യേശുവേ, അഭിഷേകം നൽകണമേ, വചനം നൽകണമേ. അനേകായിരം മക്കളങ്ങ് മക്കളെ ഓൺലൈനായി പ്രാർത്ഥന കൊടുക്കൊണ്ടിരിക്കുന്ന കർത്താവേ, അവരെ സ്പർശിക്കണമേ, അവരുടെ കുടുംബങ്ങളെ സ്പർശിക്കണമേ, അവരുടെ കണ്ണുനീരെ സ്പർശിക്കണമേ, അവരുടെ രോഗങ്ങളെ സ്പർശിക്കണമേ, അവരുടെ ജീവിത അവസ്ഥകളെ സ്പർശിക്കണമേ.
ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah,
യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തില് മാരക രോഗങ്ങള്, തീരാവേദനകള്, ജീവിത ദുരിതങ്ങള് മാറിപ്പോകട്ടെ.
hallelujah, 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 hallelujah.
സ്തുതിയുടെ hallelujah.
യേശുവേ,
സ്നേഹവും ശാന്തിയും അരുമസുതരാം ഞങ്ങളിൽ നിന്റെ സ്നേഹവും ശാന്തിയും അരുമസുതരാം ഞങ്ങളിൽ ചൊരിഞ്ഞിടാൻ കനിയേണമേ.
യേശുവേ ആരാധന.
സദയമിവരിൽ വാഴണേ, കരുണതൻ മണിദീപമേ.
യേശുവേ, പരിശുദ്ധ പരമ
ആലപുരത്തോടെ സ്തുതിക്കട്ടെ, ആലപുരത്തോടെ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങൾ നിന്നെ പൂർണ്ണമായി ആശ്രയിക്കുന്നു. We trust in you, Lord Jesus. കർത്താവേ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളെ, ഈ പ്രാർത്ഥന എപ്പോഴെല്ലാം എവിടെയെല്ലാം കൂടുന്നു അവിടെയെല്ലാം കർത്താവേ അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സൗഖ്യമുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, അങ്ങയുടെ വചനം അങ്ങയുടെ വാഗ്ദാനമാണല്ലോ, വാഗ്ദാന പ്രകാരമാണല്ലോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് വാഗ്ദാനം കാലങ്ങളിലെല്ലാം കർത്താവേ, ആരെല്ലാം എവിടെയെല്ലാം കർത്താവ് പ്രാർത്ഥിക്കുന്നുവോ വചനത്തിൽ കർത്താവേ അത് നിറവേറുന്ന കർത്താവേ, പ്രത്യേക സാഹചര്യവും സമയമില്ലല്ലോ കർത്താവേ. ആരെല്ലാം എപ്പോഴെല്ലാം എവിടെയെല്ലാം വചനം കേൾക്കുന്നുവോ ആ സമയത്തെല്ലാം യേശു ക്രിസ്തുവിന്റെ നാമത്തില് മാതാവിന്റെ മധ്യസ്ഥത്തില് മാരക രോഗങ്ങളെ സുഖപ്പെടുകയും ജീവിത ആവശ്യങ്ങള് നിറവേറുകയും നിത്യതയിൽ കർത്താവിനെ പ്രാപിക്കുവാൻ ഇടയാക്കുകയും ചെയ്യണമേ. സ്തുതിക്കണേ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന. അമ്മേ പരിശുദ്ധ മാതാവേ, അങ്ങയുടെ കൃപാവര പദ്ധതി കൃപാസനത്തിലും എന്റെ ഭവനത്തിലും എന്റെ കുടുംബത്തിലും എന്റെ ബിസിനസ് മേഖലകളിലും എന്റെ സാമ്പത്തിക മേഖലകളിലും നിറയണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. ഈശോ ഇപ്പോഴും മഹത്വപ്പെടുത്തണമേ കർത്താവേ, ഇപ്പോഴും മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, ഈശോ ആരെല്ലാം ഉടമ്പടി എടുത്തിട്ടുണ്ടോ അവർക്കെല്ലാം കർത്താവേ അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ സൗഖ്യം, അങ്ങയുടെ പരിപാലന, അങ്ങയുടെ എന്തെല്ലാം മേഖലകളിലാണ് കർത്താവേ അവരങ്ങനെ ആശ്രയിക്കുന്നത്, അവിടെയെല്ലാം അവിടെ കഴിവല്ല കർത്താവേ, അങ്ങയുടെ തിരുരക്തത്തിന്റെ കഴിവിനാൽ കർത്താവിന്റെ തിരുമുറിവാർന്ന വലത് കരത്തിന്റെ ശക്തിയാൽ യേശുവിന്റെ നാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ, ശക്തി പ്രാപിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ജീവിതത്തിലെ എല്ലാ ബന്ധനങ്ങളിൽ നിന്ന്, കാലതാമസങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോ ഓരോരോ കാര്യങ്ങൾ കർത്താവേ, മക്കൾക്ക് കാലതാമസം വരുന്നത് കാരണം എന്തോരം വേദനകള്, അവർക്ക് എന്തോരം നഷ്ടങ്ങള്, എന്തോരം സമാധാനക്കുറവുകള് അവർക്ക് ഉണ്ടാവുന്ന കർത്താവെ, അതെല്ലാം അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇപ്പോൾ കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ,
അമ്മേ, പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ.
യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ,
ദൈവത്തിന്റെ കരുണ ചൊരിയട്ടെ.
യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ.
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മുഴുവൻ മക്കളുടെ ജീവിത അവസ്ഥകളെ, അവർ ഉടമ്പടി ചെയ്ത വിഷയങ്ങളുടെ മേലെല്ലാം ദൈവത്തിന്റെ കൃപ ചൊരിയട്ടെ. അവരുടമ്പടി ചെയ്ത വിഷയങ്ങളുടെ മേലെല്ലാം ദൈവത്തിന്റെ ശക്തി ഒഴുകട്ടെ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ, യേശുവേ ആരാധന,
അവർ ഉടമ്പടി ചെയ്ത വിഷയങ്ങളുടെ മേലെല്ലാം ദൈവത്തിന്റെ കൃപ ചൊരിയട്ടെ. അവർ ഉടമ്പടി ചെയ്ത വിഷയങ്ങളെല്ലാം, ഓൺലൈൻ ഉടമ്പടി ചെയ്തവര്, തീർത്ഥാടന ഉടമ്പടി ചെയ്തവര്, എന്തെല്ലാം ഉടമ്പടി ചെയ്തു, ഇനി ഉടമ്പടി ചെയ്യാൻ ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ട് ബുക്ക് രജിസ്റ്റർ, ഫോൺ വിളിച്ച് ഉടമ്പടി ചെയ്യാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരെ അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ, യേശുവേ ആരാധന, യേശുവേ, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.
കർത്താവെ, കൃപാസനത്തിൽ ഉടമ്പടി ചെയ്യാൻ വേണ്ടി കൃപാസനം തുറക്കുമ്പോഴേ ഉടമ്പടി ചെയ്യാൻ വേണ്ടി പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നവരും ഫോൺ വിളിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരും എല്ലാം ജീവിത ആവശ്യങ്ങൾ ഇപ്പോഴത്തെ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ദൈവത്തിന്റെ കരുണ അവരിലേക്ക് ചൊരിയട്ടെ, ദൈവത്തിന്റെ കൃപ ചൊരിയട്ടെ. ഉടമ്പടി ചെയ്തിരിക്കുന്ന മുഴുവൻ രോഗങ്ങള് കർത്താവിന്റെ നാമത്തിലെ ഇപ്പോൾ സൗഖ്യമാകട്ടെ.
ഹല്ലേലൂയ, hallelujah, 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 hallelujah,
അവരെല്ലാം കർത്താവിന് സാക്ഷികളാകട്ടെ. ഉടമ്പടി ചെയ്തിരിക്കുന്ന മുഴുവൻ ജീവിത അവസ്ഥകള്, ജീവിത വിഷയങ്ങള് ഈ നിമിഷം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ യേശു ഏറ്റെടുക്കട്ടെ.
യേശുവേ, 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 യേശുവേ.
അവരെല്ലാം അടിപ്പിടർ പോലെ, ദൈവിക വൈദ്യുത ആഘാതം പോലെ ദൈവത്തിന്റെ കരുണ അവരേക്ക് ചിന്തിക്കട്ടെ.
Hallelujah, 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 hallelujah.
അവരെ ചിന്തട്ടെ. സമയം ലാഗ് ചെയ്യുന്നവരെ, സമയം നീണ്ടുപോകുന്നവരെ, ദുഃഖം നീണ്ടുപോകുന്നവരെ, ദുഃഖം നീണ്ടുപോകുന്നവരെ, രോഗം നീണ്ടുപോകുന്നവരെ, വ്യഥകൾ നീണ്ടുപോകുന്നവരെ, ജീവിത പ്രശ്നങ്ങൾ നീണ്ടുപോകുന്നവരെ എല്ലാം യേശു ക്രിസ്തു നാമത്തില് അവർക്ക് സമയം മാതാവിന്റെ മധ്യസ്ഥത്തില് സമയം ചുരുങ്ങട്ടെ, സമയം ചുരുങ്ങട്ടെ, സമയം ചുരുങ്ങട്ടെ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ, സ്തുതിക്കുന്നു കർത്താവേ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ദൈവത്തിന്റെ വലിയ സാക്ഷികളായി അവർ പരിലസിക്കട്ടെ. അവർ സൂര്യനെ പോലെ ശോഭിക്കട്ടെ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
സുവിശേഷത്തിന്റെ വലിയ സാക്ഷികളായി അവർ മാറട്ടെ. കർത്താവേ, ഞങ്ങള് നിന്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന കർത്താവേ, ഈശോ, ഞങ്ങൾ അങ്ങയോടുള്ള ബന്ധം വിഷയമല്ല.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
കാരണം കർത്താവേ, വ്യക്തിയാണെന്ന് കർത്താവേ ഈ സുവിശേഷത്തിലൂടെ വെളിപ്പെടുത്തിയവരെ കർത്താവേ, വ്യക്തികളെല്ലാം കർത്താവേ അങ്ങുമായി വ്യക്തിബന്ധമുണ്ടാകാൻ കർത്താവേ, അതുവഴി ഉടമ്പടിയിൽ അവർ നിലനിൽക്കുവാൻ വേണ്ടി കർത്താവിന്റെ കരുണ ചൊരിയട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. ഇതാ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോവുകയാണ്.
ആരാധന,
വലിയൊരു ഉടമ്പടി, പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥ ഉടമ്പടി എടുത്തുള്ള ഓരോ ദൈവമക്കളും തങ്ങളുടെ നിയോഗങ്ങളോർത്ത് പ്രാർത്ഥിക്കണം. മരിയൻ മധ്യസ്ഥ ഉടമ്പടിയുടെ മർമ്മവും കണ്ടന്റും പിതാവായ ദൈവവുമായിട്ടുള്ള സ്നേഹമാണ്.
യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
യേശുക്രിസ്തു ുമായിട്ടുള്ള ഐക്യമാണ്. ഈ പൂർണ്ണതയിലാണ് ഉടമ്പടി അതിൻ്റെ സമയച്ചുരുക്കത്തിൻ്റെ അഭിഷേകത്തോടുകൂടി നമ്മുടെ നിയോഗത്തിൽ ഇടപെടുന്നത്.
പിതാവിനോടുള്ള സ്നേഹമുണ്ടാകട്ടെ, പുത്രനോട് ഐക്യപ്പെടുവാനുള്ള ഹൃദയമുണ്ടാകട്ടെ.
ഈശോയുടെ കൃപയിൽ സാന്നിധ്യം നിറയട്ടെ.
ലോകരക്ഷയ്ക്ക് വേണ്ടി ദൈവത്തോട് ചേർന്ന് പ്രവർത്തിച്ച പരിശുദ്ധ അമ്മയുടെ വലിയ കൃപ ഞങ്ങൾക്കുണ്ടാകട്ടെ.
ഇരു കരങ്ങൾ ദൈവത്തിരുസന്നിധിയിലേക്ക് ഉയർത്തി നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിക്കട്ടെ. നിങ്ങളുടെ ആകുലതകൾ മുഴുവനും സമർപ്പിക്കട്ടെ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
നിങ്ങളുടെ വേദനകളെല്ലാം സമർപ്പിക്കട്ടെ. ഓരോ വ്യക്തിയുടെയും പ്രേക്ഷിത പ്രവർത്തനങ്ങള്, കാരുണ്യ പ്രവർത്തനങ്ങള് എല്ലാം കർത്താവേ, ഈശോയുടെ സ്നേഹത്തെ പ്രതി, പിതാവായ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി, യേശുക്രിസ്തുവുള്ള ഐക്യത്തെ പ്രതി മരിയൻ മാധ്യസ്ഥതയിൽ ചെയ്യുമ്പോൾ അത്ഭുതകരമായിട്ട് സമയച്ചുരുക്കത്തിന്റെ മധ്യസ്ഥയായ പരിശുദ്ധ അമ്മ നിങ്ങളുടെ നിയോഗങ്ങൾ ഏറ്റെടുക്കും.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah. Thank you Jesus. Hallelujah, hallelujah.
ഓരോ ഉടമ്പടി നിയോഗങ്ങളും ഓൺലൈൻ ഉടമ്പടി ചെയ്യുന്നവര്, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുകൊണ്ട് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവര്, വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളായിരുന്നു കൊണ്ട് ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവര്, തത്സമയ നിയോഗങ്ങള് ടൈപ്പ് ചെയ്ത് പ്രാർത്ഥിക്കുന്നവര്, ഉടമ്പടി എടുക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവര്, ഈ ശുശ്രൂഷ പിന്നീട് കണ്ട് പ്രാർത്ഥിക്കുന്നവര്, എല്ലാ നിയോഗങ്ങളും ഈശോ ആശീർവദിക്കുക.
യേശുവേ നന്ദി, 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 നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ. യേശുവേ യേശുവേ
യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ആരാധന. യേശുവേ
യേശുവേ ആരാധന, യേശുവേ ആരാധന. അമ്മേ യേശുവേ ആരാധന.
ആരാധന.
മാരക രോഗങ്ങള്, തീരാവ്യാധികളിൽ കഴിയുന്നവരെ ഈശോ സ്പർശിക്കുകയാണ്.
യേശുവേ
ഭവനരഹിതരെയും സന്താനരഹിതരെയും കുടുംബ സമാധാനമില്ലാത്തവരെയും വിദേശ രാജ്യം ജോലി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെയും നൈപുണ്യ പരീക്ഷ കഴിയുന്നവരെയും സ്ത്രീലോക പരീക്ഷ കഴിയുന്നവരെയും ഈശോ ആശീർവദിക്കുകയാണ്.
യേശുവേ ആരാധന. യേശുവേ hallelujah, hallelujah, hallelujah.
Corona virus മഹാരോഗത്തിന് അടിമപ്പെട്ട് കഴിയുന്നവരെ Isho ആശീർവദിക്കുകയാണ്.
Thank you Jesus. Hallelujah, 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 hallelujah. Thank you Jesus. Hallelujah, hallelujah, hallelujah.
Online ശുശ്രൂഷകളിൽ പങ്കെടുത്തിരിക്കുന്ന ഓരോ മക്കളെയും ഈശോ ആശീർവദിക്കുകയാണ്.
യേശുവേ നന്ദി, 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 നന്ദി കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം യേശുവേ, യേശുവേ ആരാധന, ആരാധന.
ടെലിവിഷൻ ചാനലിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെ ആശീർവദിക്കുകയാണ്. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ശിരസ് നമിച്ച് പരിശുദ്ധ
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
യേശുവേ ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പ്രിയമുള്ളവരെ,
Ave, Ave, Ave Maria.
അമ്മേ
Ave, Ave, Ave Maria.